ഈ ആക്രമണം ശക്തമാവുന്ന സമയത്ത് ബങ്കറുകളെ ആശ്രയിച്ചാണോ ഇപ്പോഴും അവിടെ ജനങ്ങൾ തുടരുന്നത്, അതോ മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഇവരെ സൈന്യം മാറ്റിയിട്ടുണ്ടോ?
ആ, ക- ഊറി തുടങ്ങിയ ബാരാമുള്ള തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ആ, ആ, ജനങ്ങളെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റാൻ ആ, ലഫ്റ്റനന്റ് ഗവർണർ തന്നെ കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു, മനോജ് സിൻഹ. അതായത് ആ, ജനങ്ങളെ കുറച്ചുകൂടി സുരക്ഷിതമായ മറ്റു മേഖലകളിലേക്ക് മാറ്റണം എന്നുള്ളത് പാക് ഷെല്ലിംഗ് ആ, കടുത്ത ഒരു സാഹചര്യത്തിൽ. ആ, ഇ- മറ്റ് സ്ഥലങ്ങളിൽ, അതായത് രജൗരി, പുഞ്ച് തുടങ്ങിയ മേഖലകളിലൊക്കെ ആ, ഈ ബങ്കേഴ്സാണ് കൂടുതലായിട്ടുള്ള ബങ്കറുകൾ. അതായത് കമ്മ്യൂണിറ്റി ബങ്കറുകളുണ്ട്, ഇൻഡിവിജ്വൽ ബങ്കറുകളുമുണ്ട്. രജൗരി പൂഞ്ച് മേഖലയിൽ ഈ ഊറി ആക്രമണത്തിന് ശേഷമാണ് ഏഹ്, സർക്കാർ തന്നെ ഇത് നിർമ്മിക്കാനായിട്ട് പണം നൽകുന്നത്, ഈ ബങ്കറുകൾ നിർമ്മിക്കാൻ. കമ്മ്യൂണിറ്റി bunker എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആ, പത്ത് പതിനഞ്ച് പേർക്ക് താമസിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ളതാണ്. മറ്റേ ഇൻഡിവിജ്വൽ ബമ്പ ബങ്കേഴ്സ് എന്ന് പറയുന്നത് വീടുകളിൽ വീടുകൾക്ക് സമീപം ഇത്തരത്തിൽ ബങ്കറുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതൊരു കുടുംബത്തിന് താമസിക്കത്തക്ക തരത്തിലുള്ളത്. ഏതായാലും ഇത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം ബങ്കറുകൾ ഈ രജൗരി പുഞ്ച് മേഖലയിലാകമാനം തന്നെ ഉണ്ട്. അത് സർക്കാർ തന്നെ നിർമ്മിച്ച് നൽകിയിട്ടുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ആ, പ്രതിനിധി ബാലഗോപാൽ തന്നെ രണ്ട് ബങ്കറുകൾ, അതായത് ജമ്മുവിലെയും ആ, കശ്മീർ മേഖലയിൽ, കശ്മീരിൽ പ്രധാനമായും ആ, ബലാക്കോട്ട് മേഖലയിൽ ഉള്ള ബങ്കറുകൾ ആ, ബ- കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജനങ്ങൾ സ് ഇത് ഇതിനോട് യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായി അവരിത് നേരിടുന്നത് കൊണ്ട് തന്നെ ഈ ഷെല്ലിങ്ങും വെടിവെപ്പും ഒക്കെ വരുമ്പോൾ ആ എയർ സൈറൺ മുഴങ്ങുന്ന മുഴങ്ങുന്ന ഒരു സാഹചര്യം. അപ്പോൾ ജന I mean അവിടെയുള്ള സാധാരണക്കാർ ഇതൊക്കെ അവരുടെ ഒരു നിത്യജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ പോകുന്നതാണ്. അപ്പോൾ ഇത് സൈറൺ മുഴങ്ങുമ്പോൾ ആ, ഇത് ആ, രക്ഷ തേടണം എന്നുള്ളതൊക്കെ അവർക്ക് ആ, ധാരണയുള്ളതാണ്. ഇപ്പോൾ ബങ്കറുകൾ കൂടി വരുമ്പോൾ കുറച്ചുമായി കുറച്ചുകൂടി സുരക്ഷിതമായി അവർക്ക് ആ, മറഞ്ഞിരിക്കാൻ കഴിയും.
തീർച്ചയായും.